റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് വാക്കുകളിൽ ഒന്നാമത്തെ വാക്ക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവേ, ഷഹാദത്ത് കലിമയാ, ആരാധനയ്ക്കർഹൻ നീയല്ലാതെ മറ്റൊരിലാഹില്ല പടച്ചവര്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാ. രണ്ട്, അസ്തഗ്ഫിറുല്ലാഹ്, ജീവിതത്തിലെ തെറ്റ് ചെയ്തിട്ട് പടച്ചുറപ്പിനോട് പശ്ചാത്തപിക്കുന്നതുണ്ടല്ലോ, ഇസ്തിഗ്ഫാർ പറയല്, അസ്തഗ്ഫിറുല്ലാഹ് പറയല് അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമുള്ള വാക്കാ. മൂന്ന്, അസ്അലുക്കൽ ജന്ന, അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുന്നത്, അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുന്നത് അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമുള്ള കാര്യമാണ് എന്നെന്റെ പ്രിയപ്പെട്ടവരെ. നാലാമത് വഅഊദു ബിക മിനന്നാർ, നരകത്തിൽ നിന്ന് എന്നെ കാക്കണേ അല്ലാ എന്ന് നരകമോചനം തേടുന്നത് അള്ളാഹിന് വല്ലാത്ത ഇഷ്ടമാണ്.